സമാധാനം എവിടെ കിട്ടും? അത് എന്താ പറയാ, മദ്യഷാപ്പുകളിലാണോ, സിനിമാ തിയേറ്ററുകളിലാണോ, പാർക്കുകളിലാണോ, അതുപോലെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലാണോ എന്ന് തിരക്കി ഹറാമും ഹലാലും നോക്കാതെ സമാധാനത്തിന് വേണ്ടി മനുഷ്യനെന്ന് പരക്കം പായുന്ന കാലം. എന്നാൽ അള്ളാഹു റസൂൽ പറഞ്ഞു, ഈ ദുആ നിങ്ങൾ പതിവാക്കിയാൽ മാനസിക ഡിപ്രഷൻ, ടെൻഷനുകൾ, സമാധാനം അള്ളാഹു നിന്റെ കൽവിലേക്ക് ഇട്ട് തന്ന് ഡിപ്രഷനുകളും ടെൻഷനുകളും ബേജാറുകളും ആവലാതികളും വേവലാതികളും എല്ലാം അള്ളാഹു ദൂരീകരിക്കും. മനസ്സ് റിലാക്സ് ആകാൻ, നമുക്ക് ടെൻഷൻ കുറയാൻ ഈ ദുആ വലിയ നേട്ടമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ രാവിലെ നിധികളിൽപ്പെട്ട നിധിയാണെന്ന് നബി തങ്ങൾ പറഞ്ഞ, പരലോകത്തിലെ നിധിയിലും പെട്ട നിധിയാണെന്ന് നബി തങ്ങൾ പറഞ്ഞ അത്ഭുതത്തിന്റെ പ്രാർത്ഥന എന്നറിയോ? അതാണ് സ്ക്രീനിൽ കാണുന്നത്, നോക്കിക്കോളെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക സബാത ഫിൽ അംരി വൽ അസീമത അല റുഷ്ദ് വഅസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വഅസ്അലുക ശുക്ര നിഅമതിക വഹുസ്ന ഇബാദതിക വഅസ്അലുക ഖൽബൻ സലീമാ വലിസാനൻ സാദിഖാ വഅസ്അലുക മിൻ ഖൈരി മാ തഅലമു വഅഊദു ബിക മിൻ ശർരി മാ തഅലമു വസ്തഗ്ഫിറുക ലിമാ തഅലമു ഇന്നക അൻത അല്ലാമുൽ ഉയൂബ്.